ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹം അറിയിച്ചുകൊള്ളുന്നു. ഒരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൻ്റെ ഏഴും എട്ടാം വാക്യമാണ്. അതിൽ എഴുതിയിരിക്കുന്നതിനാണ്: സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു, സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു, ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. സ്നേഹിക്കാത്തവർ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. ദൈവ സ്നേഹം തന്നെ. സ്തോത്രം. ദൈവം സ്നേഹം തന്നെ. ഹല്ലേലൂയ. ദൈവ സന്ദേശത്തിലേക്ക് നമുക്ക് അല്പസമയം നമ്മുടെ മനസ്സും ഒക്കെ ഏൽപ്പിച്ചു കൊടുത്ത് ഈ വചനം ശ്രദ്ധിക്കാം. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, സ്നേഹം ദൈവം തന്നെ എന്നാണ്. സ്നേഹിക്കുന്ന ദൈവം വലിയ ഒരു വിഷയമാണ്. കാരണം സ്നേഹം ലോകത്തിൽ വെറും വാക്ക് കൊണ്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. സ്നേഹമെന്ന് പറയുന്നെങ്കിലും പലരെ സ്നേഹിക്കാത്തവരാണ് ഉള്ളവർ. നമ്മൾ പോലും സ്നേഹിക്കുന്നവർ നമുക്കെതിരായിട്ട് ഇസ്ലാമെ പ്രവർത്തിക്കുന്നവരുണ്ട്. നമുക്കറിയാൻ കഴിയില്ല. നമ്മൾ വലിയ സ്നേഹവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും, പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവർ നമുക്ക് എതിരായിട്ടാണ് പലപ്പോഴും മറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്നത്. പക്ഷെ ഒരു ദിവസം അത് വെളിപ്പെട്ട് വരും. അത് അങ്ങനെയുണ്ട് ദൈവസന്നിധിയിൽ. ദൈവത്തിന് മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല. ദൈവസന്നിധിയിൽ സകലവും വെളിപ്പെട്ട് വരും. ദൈവം വെളിപ്പെടുത്തരും. ദൈവം അത് ദൈവം അങ്ങനെയുള്ള ദൈവമായിരിക്കുന്നതുകൊണ്ടാണ്. ദൈവത്തിന് സകലവും സാധ്യമാണ്. ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല. ആരെങ്കിലും രഹസ്യമായിട്ട് എന്തെങ്കിലും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ ഒരു ദിവസം പുറത്തു വരും. പുറത്തു വരുമ്പം ചോദിക്കുമ്പോഴാണ് അവർ അതും ഇതും പറയുന്നത്. അവർ അല്ല, അല്ലെങ്കിൽ ആരാ നമ്മളോട് തെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത്, അവരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ അല്ല എന്ന് പറഞ്ഞ് വഴക്ക് കൂടി അവർ പിന്നെ നമ്മൾ ഈ നകന്നു പോകുന്നതായി കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ കർത്താവ് സ്തോത്രം, സ്നേഹത്തിൻ്റെ ഒരു വലിയ കരുതൽ ദൈവത്തിലുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം മനുഷ്യനും ദൈവവുമായി വലിയ അന്തരം, അകലമാണ്. പക്ഷെ ആ ദൈവം നമ്മെ ഭൂമിയിൽ വന്ന് സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം ആർക്കും വർണ്ണിക്കാൻ കഴിയില്ല. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ള തെളിവാണ് കാൽവറിയിലെ അവസാനത്തെ രക്തം മാനവരാശിക്ക് വേണ്ടി ഒഴുക്കിയത്. ആ സ്നേഹം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല.
ഈ നമ്മുടെ ഈ ആത്മീയ ലോകത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ യുഗത്തിൽ നമ്മൾ ഹൃദയംഗമായാണ് ദൈവത്തെ സ്നേഹിക്കുന്നത്. പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്ന സ്നേഹമുണ്ട്. അതാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. പെന്തക്കോസ്തുകാർക്ക് ദൈവത്തിൻ്റെ സ്നേഹം പലപ്പോഴും ഹല്ലേലൂയ സ്തോത്രം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകുന്നു. അതുകൊണ്ട് ലോകത്തിൽ ആക്രമണങ്ങളും ലോകത്തിൽ പ്രശ്നങ്ങളും ലോകത്തിൽ പലവിധമായ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആരെയും സ്നേഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം സ്നേഹിക്കുന്നവർ നാം സ്നേഹിക്കുന്നവർ തന്നെയാണ് നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് പലപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവുള്ളിടത്തോളം നമുക്ക് സ്നേഹിക്കാൻ കഴിയും. കാരണം എന്ന് പറഞ്ഞാൽ പ്രതിഫലം നോക്കാതെ സ്നേഹിക്കണം. അത് ഒരു നല്ല സ്നേഹമാണ്. അതാണെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവുള്ളിടത്തോളം സ്നേഹത്തിന് വിലയുണ്ട്. കാരണം പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ഒരു ആളിത്തമായൊരു ദൈവമാണ്. ദൈവം നമ്മുടെ ആ പരിശുദ്ധാത്മാവിൽ തന്നെ സർവശക്തനായ ദൈവം അതിലടങ്ങിയിട്ടുണ്ട്. നമുക്ക് പ്രൈസ് ഹല്ലേലൂയ, നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഞാൻ പറയട്ടെ, ഉലകത്തിൽ ദൈവം അല്ലാതെ നമ്മെ സ്നേഹിപ്പാൻ വേറെ ആരുമില്ല. ആ ദൈവം തന്നെ സ്നേഹം കൊണ്ട് മറ്റുള്ളവരെ സ്നേഹിപ്പാൻ നമുക്ക് കഴിയും. ജീവിതം ഒരർത്ഥത്തിൽ സ്നേഹം എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് വലിയ വിലയുണ്ട്. ലോകത്തിൽ പ്രേക്ഷകർ മാതാപിതാക്കളെ സ്നേഹിക്കണമെന്ന് ദൈവവചനത്തിലുണ്ട്. നിനക്ക് നന്മ ഉണ്ടാകേണ്ടതിന് മാതാപിതാക്കളെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം. അപ്പോൾ പ്രേക്ഷകർ നമുക്ക് നമുക്ക് നന്മ ഉണ്ടാകുമെന്നാണ് ദൈവവചനം വിളി വിളിച്ചു പറയുന്നത്. ആരെങ്കിലും മാതാപിതാക്കളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ, കഴിഞ്ഞ തലമുറയിൽ ആരെങ്കിലും സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ജീവിതം പാളും. കാരണം ഒരിക്കലും നന്മ ഉണ്ടാവില്ല, ഒരിക്കലും ജീവിതത്തിൽ ഉയരാൻ കഴിയില്ല. ദൈവവചനം അങ്ങനെ പറയുന്നത്. മാതാപിതാക്കൾക്കൊരു പക്ഷേ സൗന്ദര്യം കാണത്തില്ല, കറുപ്പായിരിക്കും, വെളു വെളു വെളുത്തതല്ലായിരിക്കും, ചിലപ്പോൾ രോഗിയായിരിക്കും, ചിലപ്പോൾ കിടപ്പിലായിരിക്കും, ചിലപ്പോൾ മറ്റുള്ള സമൂഹത്തിൽ കൊണ്ടു നടക്കാൻ കൊള്ളാത്തവരായിരിക്കും, പക്ഷേ ചിലപ്പോൾ ഗ്ലാമർ ഇല്ലാത്തവരായിരിക്കും. പക്ഷെ പുറമേയുള്ള ഗ്ലാമർ അല്ല വേണ്ടത്. മാതാപിതാക്കളെന്ന് പറയുന്നത് ഒരു ഗ്ലാമർ തന്നെ. സ്തോത്രം.
അവർ ജീവനോടിരിക്കുന്നെങ്കിൽ അതാ ഗ്ലാമർ. പക്ഷെ അവരെ നമ്മൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ദൈവത്തിൽ നന്മയുണ്ടാകും, അല്ലെങ്കിൽ അനുഗ്രഹം ഉണ്ടാകും. ഒരുപക്ഷെ മാതാപിതാക്കളായിട്ട് ഇപ്പോൾ സ്നേഹമില്ലാതെയോ വഴക്കൂടിയോ പ്രശ്നങ്ങളായിട്ടോ ആ മാതാപിതാക്കളോട് നമുക്ക് അടുക്കാൻ പറ്റാത്ത അനുഭവത്തിലായിരിക്കുന്ന ഏതെങ്കിലും ജീവിതം ഉണ്ടെങ്കിൽ അത് രമ്യപ്പെട്ട് അവരെ സ്നേഹിച്ച് അവർക്ക് വേണ്ട ബഹുമാനവും അവർക്ക് വേണ്ടത് കൊടുത്താൽ നമ്മൾ ജീവനോടിരുന്നാൽ നമുക്ക് നന്മ ഉണ്ടാവും. ഇല്ലെങ്കിൽ വചനം പറയുന്നത് മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന ഒരു നന്മ ഉണ്ടാകുമെന്ന്, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല. കാരണം ദൈവത്തിൻ്റെ വചനം അങ്ങനെ പറയുന്നത്. ഇപ്പോൾ ചില ഭവനങ്ങളിൽ പിതാവ് മരിച്ചവർ കാണും, മാതാവ് കാണും, അമ്മ കാണും, അവരെ സ്നേഹിക്കണം. ചിലപ്പോൾ അമ്മ മരിച്ചവരുണ്ട്, അച്ഛൻ കാണും, അച്ഛനെ സ്നേഹിക്കണം. കാരണം അവരാണ് നമ്മെ വളർത്തിയത്, അല്ലെങ്കിൽ അവർക്കുള്ളിൽ സ്നേഹം കാണും. ഏത് ക്രൂരനാന്ന് പറഞ്ഞാലും മാതാപിതാക്കൾക്ക് മക്കളോട് വലിയ ഉള്ളിൽ സ്നേഹം കാണും. പക്ഷെ അത് രമ്യപ്പെട്ട് നമ്മൾ നമ്മൾ വേണ്ടതായ കാര്യങ്ങൾ കൊടുത്ത് സഹായിക്കണം. ഇന്ന് മാതാപിതാക്കളെ തള്ളിക്കളയുന്ന കുടുംബമാണ്, മാതാപിതാക്കളെ അടിച്ച് പുറത്താക്കുന്ന കുടുംബമാണ്, തെരുവിൽ എറിയുന്ന കുടുംബമാണ്. പക്ഷെ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം നാശമുണ്ടാവും, ശാപമുണ്ടാവും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഇനി തിരിച്ച് മാതാപിതാക്കൾക്ക് മക്കളെ വേണ്ട, ഉപേക്ഷിക്കുന്നവരുണ്ട്, വലിച്ചെറിയുന്നവരുണ്ട്, തള്ളുന്നവരുണ്ട്. മറ്റുള്ളവരുടെ നുണ കേട്ട് മക്കളെ പിന്തിരിപ്പിച്ച് അവരെ അമ്മയിൽ നിന്ന് അകറ്റി, നുണ പറഞ്ഞ് അകറ്റി മാറ്റുന്നവരുമുണ്ട്. അങ്ങനെ ആരെങ്കിലും നുണ കേട്ട് പറഞ്ഞ് മക്കളെ മാറ്റി നിർത്തിയാൽ തിരിച്ചും ശാപം ഉണ്ടാവും. കാരണം മാതാപിതാക്കളെ സ്നേഹിച്ചില്ലെങ്കിൽ നന്മ ഉണ്ടാവില്ല, മാതാപിതാക്കളെ സ്നേഹിച്ചാൽ നന്മ ഉണ്ടാവുമെന്ന വചനം അങ്ങനെയും തിരിച്ചുമുണ്ട്. മക്കളെ സ്നേഹിച്ചില്ലെങ്കിൽ അവരെ തള്ളിയാൽ മാതാപിതാക്കളും പണിയാവും, ശാപമാവും. സ്തോത്രം. വചനം കേൾക്കുന്ന പ്രിയരെ, ഇന്ന് ആരെങ്കിലും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ സ്നേഹിക്കണം. അതല്ല അവരുടെ മക്കൾ ജീവനോടിരിക്കുന്നെങ്കിൽ അവരെ സ്നേഹിക്കണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് സമാധാനവും സ്നേഹവും സന്തോഷമൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബിന്റെ തലമുറ അവരുടെ കുടുംബ കൊച്ചുമക്കളെയൊക്കെ അവർ പരസ്പരം സ്നേഹിച്ചു എന്നുള്ളതാണ്. പ്രശ്നങ്ങളുടെ ജീവിതത്തിൽ വന്നെങ്കിലും പിന്നീട് അവർ ഐക്യതയോടെ സ്നേഹപരമായ ദൈവത്തിൽ ആശ്രയിച്ചു പോയതായി വേദപുസ്തകം പഠിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു വലിയ ബന്ധമാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. ഇല്ലെങ്കിൽ പ്രാർത്ഥിച്ചതുകൊണ്ടോ ആരാധിച്ചതുകൊണ്ടോ ദൈവസന്നിധിയിൽ ബൈബിളുമായിട്ട് പോയതുകൊണ്ടോ യാതൊരു അർത്ഥമില്ല. വലിയ സ്നേഹം പുലർത്തണം മാതാപിതാക്കളോട് മക്കൾ, തിരിച്ച് മക്കളോട്. എങ്കിലേ ഒരു ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹം ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അബ്രഹാമിൻ്റെ മകൻ ഇസഹാക്ക് അവർ ഭയങ്കര സ്നേഹത്തിലായിരുന്നു. കാരണം സാറ അബ്രഹാമിനോട് വലിയ സ്നേഹമുള്ള ഒരു സ്ത്രീയായിരുന്നു. അതുപോലെ മകൻ ജനിച്ചപ്പോൾ ഇസഹാക്കിനെ പേരിട്ട് അവനോട് അവനോട് മാതാപിതാക്കൾ സ്നേഹമായിരുന്നു. കാരണം അവർ വാർദ്ധക്യത്തിലായിരിക്കുമ്പോഴാ, ആശ അറ്റ് ഇരിക്കുന്ന സമയത്തായിരുന്നു ദൈവത്തിൻ്റെ വാഗ്ദത്തം നിറവേറ്റി കൊടുത്ത് അവർക്ക് ഒരു മകൻ ലഭിച്ച് അതിനെ നൊന്ത് പ്രസവിച്ച് നൊന്ത് വളർത്തി പോറ്റി അവന് വേണ്ടതെല്ലാം കൊടുത്ത് സ്നേഹത്തോടെ കൊണ്ടുവരുന്ന സമയത്ത് ദൈവം പറയാണ്, മോരിയ മലയിൽ കൊണ്ടുപോയി യാഗം അർപ്പിക്കണമെന്ന്. ആലോചിച്ച് നോക്കേ, നമ്മളാണ് ഈ കാലഘട്ടത്തിൽ നടക്കത്തില്ല. ദൈവത്തെ തള്ളിപ്പറഞ്ഞ് ദൈവത്തെ ദൂഷിച്ച് ദൈവമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറിപ്പോകും. പക്ഷെ അബ്രഹാം സ്നേഹിക്കുന്ന മകൻ, മകൻ അബ്രഹാമിനെ സ്നേഹിക്കുന്ന കുടുംബം വളരെ സ്നേഹ പുലർത്തിപ്പോകുന്ന കുടുംബമാണ്. അപ്പോൾ പെട്ടെന്നൊരു ഒരു ശോധനയാണ് ദൈവം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു പരിശോധനയാണ് കൊടുക്കുന്നത്. മോരിയ മലയിൽ പോയിക്കൊണ്ടാണ് യാഗം അർപ്പിക്കേണ്ടത്. വിറവ് കീറി അടുക്കി ബാലക്ക ബാല്യക്കാരുമായി പോയി. പിന്നീട് അവരവിടെ നിർത്തി ഇസഹാക്കിന്മേൽ ഈ വിറവ് പറ തല വെച്ച് കൊടുത്ത് ഇവർ അപ്പനും മകനുമായിട്ട് പോവുകയാണ്. വീട്ടിൽ വെച്ചൊന്നും പറഞ്ഞൊന്നുമില്ല മകനടുത്ത്, മകനെ നിന്നെ യാഗം അർപ്പിക്കാൻ പോവുക എന്ന് പറഞ്ഞൊന്നുമില്ല. മോൻ വളരെ സന്തോഷത്തോടെ അപ്പൻ്റെ കൂടെ പോവുക. പക്ഷേ യാഗവസ്തുവിലോട്ട് മകനെ കിടക്കുമ്പോഴാ കിടത്തുമ്പോഴാ മകൻ അറിയുന്നത് മകനെയാണെന്നുള്ള ഉള്ളിൽ ചിന്തിച്ച് കാണും മനുഷ്യനല്ലേ. സ്തോത്രം. പക്ഷേ പ്രൈസലം എടുത്ത് ചാടിപ്പോയില്ല. എന്നെ കൊല്ലുവാൻ കൊണ്ട് വന്നോ എന്ന് അപ്പനോട് ഒരുപക്ഷെ ഇന്നത്തെ തലമുറ പറഞ്ഞേനെ. ചിലപ്പോൾ അപ്പനെയും പിടിച്ച് അടിയും കൊടുത്ത് ചിലപ്പം പഴിയും ചാരി ചിലപ്പോൾ ഒരു പക്ഷേ ഓടിക്കളഞ്ഞേനെ. പക്ഷെ അപ്പനോടുള്ള സ്നേഹം, അപ്പൻ എന്താ ചെയ്യുന്നത് അതിന് വിനയപ്പെട്ട് മകൻ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉണ്ടായിരുന്നു ഉയരത്തിൽ. അവനെ സ്നേഹിക്കുന്ന പിതാവ്, അതായത് അബ്രഹാം ഇസഹാക്കിനെ സ്നേഹിക്കുന്ന, വീട്ടിൽ സ്നേഹിക്കുന്ന ഒരു അമ്മയുണ്ട് സാറ. കുടുംബമുണ്ട്, ചർച്ചക്കാരുണ്ട്, മറ്റ് മിത്രങ്ങളൊക്കെ ഉണ്ട്, പലരുമൊക്കെ ഉണ്ട്. അവരൊക്കെ ഇത് അറിഞ്ഞ് അബ്രഹാം ഇതാരോടത്തും പറഞ്ഞില്ല ഇങ്ങനൊരു യാഗത്തിന്റെ കാര്യം. കാരണം ദൈവമാ പറയുന്നത്. ദൈവം വിളിച്ചു വേർതിരിച്ചപ്പോൾ ദൈവ ദൈവത്തിന്റെ ശബ്ദം കേട്ട പ്രൈസലോട് ഇറങ്ങിയത് ആ ശബ്ദമാണ് ദൈവത്തിന് മനസ്സിലായി, അദ്ദേഹത്തിന് മനസ്സിലായി. സ്തോത്രം. അതുകൊണ്ട് അബ്രഹാം പ്രൈസലോ ആമേൻ സ്തോത്രം. അവിടെ ഞാൻ പറഞ്ഞു വന്നത്, യാഗവസ്തു കടത്തി കത്തി ഊങ്ങി, പിന്നെ ശബ്ദം കേൾക്കുന്നത് മകന്റെ മേളിൽ കത്തി വെക്കല്ല്. സ്തോത്രം. ആ ഞാൻ വെക്കും എന്ന് പറഞ്ഞില്ല. ചിലർക്ക് വലിയ എടുത്തുകാട്ടമുള്ളവരുണ്ട്. ആലോചിച്ച് ചിന്തിച്ച് ഏതെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ രീതിയിലങ്ങ് പോകും. പിന്നെ അതിനൊരു വിടുതലോ പിന്നെ ഒരു അയവോ ഒന്നുമില്ല. സ്തോത്രം. ചിലർ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. സ്തോത്രം. ഒരു പോക്ക പ്രവേശം വിളിച്ചാലും തിരിഞ്ഞു നോക്കത്തില്ല. സ്തോത്രം. ഒരു ഒരു രീതി അത് മാറ്റിയെടുക്കണം. കാരണം ഇവിടെ സ്തോത്രം ഹല്ലേലൂയ അബ്രഹാം ശ്രദ്ധിച്ചു, യാഗം അർപ്പിക്കാൻ കൊണ്ടുപോയി കത്തി ഊങ്ങിയപ്പോൾ വീണ്ടും ദൈവത്തിന്റെ ശബ്ദം കേട്ട് പിന്നെ ശ്രദ്ധിച്ചു. ശ്രദ്ധിക്കാതെ ആ ഊങ്ങി വെട്ടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ കത്തി കൊണ്ട് അറുത്തിരുന്നെങ്കിൽ ഇസഹാക്കിന്റെ കഴുത്തു പോകും. സ്തോത്രം. ഞാൻ നിങ്ങളോടൊരു ദൂത് പറയാം, പിശാചിന് എൻ്റെ നിന്റെ മേൽ കത്തി വയ്ക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കുന്നവനല്ല. സ്തോത്രം. ആരെങ്കിലും എന്തെങ്കിലും ഭാരപ്പെടുന്നെങ്കിൽ നിന്റെ മേലിൽ കത്തി വെക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ ഓപ്പറേഷൻ ആയിക്കോട്ടെ, കാല് മുറിച്ചു മാറ്റുന്ന അനുഭവമായിക്കോട്ടെ, ഷുഗർ കൂടിയെന്ന് കൂട്ടിക്കോ, പ്രേഷലം ആയിക്കോട്ടെ, പക്ഷേ നിന്റെ മേളിൽ നീ വിശ്വാസിയാണെങ്കിൽ, നീ പ്രാർത്ഥിക്കുന്ന ദൈവമാണെങ്കിൽ നിന്റെ മേളിൽ നിന്റെ മേളിൽ കത്തി വയ്ക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. പ്രൈസലോ. ആ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. മാത്രമല്ല പ്രൈസലാമേ കത്തി പിൻവലിച്ചു. നമ്മളൊക്കെ ആണെങ്കിൽ എപ്പോഴേ പ്രൈസലോ കത്തി കൊണ്ട് ഇസഹാക്കിനെ കൊന്ന് യാഗം അർപ്പിച്ച് വീട്ടിൽ വന്നേനെ. കാരണം ദൈവം പറഞ്ഞതാ പറഞ്ഞ് വീട്ടിൽ വന്നേനെ. എത്ര മണ്ടത്തരമുള്ള ആൾക്കാരുണ്ടെന്നറിയാം. ആരാധന പ്രൈസലാമേ. പിന്നീട് ദൈവം നല്ലൊരു മേത്തരമായ ഒരാടിനെ അവിടെ വനത്തിൽ അല്ലെങ്കിൽ ആ കാട്ടിൽ പ്രൈസലാമേ വെച്ചിരുന്നു, അതിനെ പകരമായി യാഗം അർപ്പിച്ചു. നമ്മളാണെങ്കിൽ ഒന്ന് പ്രൈസലാം ദൈവം പിൻവലിച്ചു. ശരി, പ്രൈസലാമേ ആലലുയ ദൈവം പറഞ്ഞ് ഹല്ലേലൂയ സ്തോത്രം ഞാൻ അർപ്പിക്കേണ്ടത് വീട്ടിൽ വന്നാണ്. വീട്ടിൽ വീട്ടിൽ വന്ന് വീണ് ആട്ടിനെ കൊണ്ടുപോയേനെ. പക്ഷേ മറ്റൊരു ഭാഗത്ത് ദൈവം കരുതിയിരുന്ന യാഗവസ്തുവിനെ. ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാലേ ചിന്തിക്കാനുള്ള ബോധം വേണം. സ്തോത്രം, ഹല്ലേലൂയ. സംസാരിക്കുമ്പോൾ ബോധം വേണം. ബോധമില്ലാതെ സംസാരിക്കില്ല. പെന്തിക്കോസുകാർക്ക് ബോധമില്ലാത്ത രീതിയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. സംസാരിക്കുന്നതിൻ്റെ ബോധമില്ലാത്ത രീതിയിലാണ്. സ്തോത്രം. അത് മാറ്റിയെടുക്കണം. ഇവിടെ അവർ പ്രൈസലാന് പകരം യാഗം അർപ്പിച്ചു. ദൈവം അബ്രഹാമിൻ്റെ യാഗത്തെ പ്രസാദിപ്പിച്ചു പ്രസാദിച്ചു ദൈവം അനുഗ്രഹിച്ചെന്നാണ് പറയുന്നത്. പ്രസാദം എന്ന് പറഞ്ഞാൽ ദൈവം അനുഗ്രഹിച്ചെന്നാണ്. പ്രൈസലാമെ, ഹല്ലേലൂയ. ദൈവത്തിന് വലിയ പ്രവൃത്തി അബ്രഹാമിൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു. അബ്രഹാം എന്ന് പറയുമ്പോൾ ദൈവവിശ്വാസിയാണ്. താൻ എല്ലാം ആലോചിച്ചും ചിന്തിച്ചും പ്രവർത്തിച്ചും എല്ലാം പെയ്യ അല്ല ഇടിച്ച എടുത്താട്ടമോ ഒന്നും വെപ്രാളമൊന്നുമില്ല. എല്ലാം പെയ്യ ആലോചിച്ച് ചിന്തിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യും. സ്തോത്രം. ഇന്ന് മനുഷ്യന് എടുത്താട്ടക്കാരാ ഒരുപാട് പേര്. കാള പെറ്റെന്ന് പറഞ്ഞാൽ കയറെടുക്കുന്നവരാ. സാധാരണ കാള പ്രസവിക്കത്തില്ല. കാള പെറ്റെന്ന് പറഞ്ഞാൽ കയറെടുക്കും. ഇങ്ങനെയുള്ള ആൾക്കാരാ എന്തൊക്കെയോ സ്ഥലത്തിലിരിക്കുന്നത്. സ്തോത്രം. വിവരമില്ലാത്തവന്മാരുണ്ട് ഒരുപാട് പേര്. പ്രൈസ് ഹല്ലേലൂയ. ഇനിയെങ്കിലും വിവരം പഠിക്കണമേ. അബ്രഹാമിനെ കണ്ടു പഠിക്കുക. പൂർവ്വ പിതാവായ അബ്രഹാമിൻ്റെ ചരിത്രം വായിച്ചു കഴിഞ്ഞാൽ വളരെ പ്രൈസലാമെ ആലോചിച്ച് ചിന്തിച്ചാണ് പല കാര്യങ്ങൾ അബ്രഹാം ചെയ്യുന്നത്. സ്തോത്രം. അബ്രഹാമിൻ്റെ യാഗ വസ്തുവിനെ ദൈവം പ്രസാദിപ്പി പ്രസാദിച്ചു. സ്തോത്രം. ദൈവം അനുഗ്രഹിച്ചു. യാഗം അർപ്പിച്ചത് മകനെയല്ല, അതിന് പകരം ഒരു ആടിനെയാണ് അവിടെ യാഗം അർപ്പിച്ചത്. അത് അബ്രഹാം കൊണ്ടുപോയതൊന്നുമല്ല, ദൈവം അവിടെ കരുതിയിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടി കരുതിയ പിതാവ് ഒരു പുത്രനോട് യേശു ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി കരുതി വെച്ചിരുന്നു യാഗം കാൽവറിയിൽ അർപ്പിക്കേണ്ടതിന്. സർവമാനവരാശിക്ക് വേണ്ടി എന്നിൽ നിന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് ഒരു പരമയാഗമായി ക്രൂസിൽ അത് പിതാവ് ഒരുക്കി വെച്ച പുത്രനെ സ്തോത്രം യാഗമായി തീർന്നു. ആ യാഗത്തിലായി ഇന്ന് പാപപരിഹാരം നമുക്ക് നൽകിയിരിക്കുന്നത്. പ്രൈസ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ആ യാഗം സ്നേഹത്തിൻ്റെ യാഗമാണ്. സ്നേഹത്തിൻ്റെ യാഗമാണ്. മാനവരാശിയോട് സ്നേഹമുള്ളത് കൊണ്ട് സ്വന്തം പുത്രനെ കാൽവറി തകർത്തുകൊണ്ട് ആ തകർത്തത് നമ്മളുള്ള സ്നേഹമാണ്. തൻ്റെയൊക്കെ ചാൽപ്പത്തിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ക്രിസ്തു എന്ന പാപിലായിരിക്കും തന്നെ നമുക്ക് വേണ്ടി മരിക്കാൻ ദൈവം തനിക്ക് നമ്മൾ സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. നമ്മളുള്ള സ്നേഹത്തെയാണ് കാൽവറിയിൽ ദൈവം പ്രസാദിപ്പിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് സ്തോത്രം, സ്നേഹത്തിന് വലിയ ഘടകമുണ്ട്, സ്നേഹത്തിന് ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, സ്നേഹത്തിന് വലിയ ഒരു പ്രേക്ഷണ സംഗതിയുണ്ട്. അതുകൊണ്ട് നിർവ്യാജ സ്നേഹമല്ല, നിർവ്യാജ സ്നേഹമല്ല സ്തോത്രം, നല്ല സ്നേഹം. ഒരുപക്ഷെ നമ്മൾ സ്നേഹിക്കുന്നവർ അവർ തിരിച്ച് നമുക്കെതിരായി പ്രവർത്തിച്ചാൽ വീണ്ടും സ്നേഹിക്കണം. അതാ സ്നേഹം എന്ന് പറയുന്നത്.
Praise the Lord. ദൈവം നമ്മെ സ്നേഹിച്ച് ആ സ്നേഹം നാം തിരിച്ചറിയണം. ഒന്ന്, കാൽവറിയിലെ സ്നേഹം. രണ്ട്, സ്വന്തം പുത്രനെ ഭൂമിയിലേക്ക് അയച്ച നമ്മോടുള്ള സ്നേഹം. മൂന്ന്, നാം ദൈവത്തെ സ്നേഹിക്കണം. നാല്, നാം മനുഷ്യരെ മനുഷ്യത്വത്തിൽ സ്നേഹിക്കണം. എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഇന്ന് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്ന് പറഞ്ഞു, ഒന്ന്, നാം ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നാം സ്നേഹിക്കേണ്ടവരെയൊക്കെ സ്നേഹിക്കണം. എങ്കിൽ മാത്രമേ ദൈവം നമ്മോട് കരുണയുണ്ടാകൂ എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ജീവിത മേഖലകൾ അധ്വാനിക്കുകയും ഉപജീവന മാർഗങ്ങൾക്ക് വേണ്ടി പല രാജ്യങ്ങളിൽ പോയി അധ്വാനിക്കുകയും ചെയ്യുന്ന അനേക പ്രിയരെ ലോകത്ത് കാണാൻ കഴിയും. മറ്റൊരു രാജ്യത്തിലേക്ക് പോയാൽ സ്തോത്രം, നാം അനുഗ്രഹമായി തീരണം. ദൈവനാമത്തുണ്ടാകട്ടെ. വചനങ്ങളാൽ നാം അനുഗ്രഹിക്കട്ടെ. പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവനാമത്തുണ്ടാകട്ടെ. ആമേൻ.